പോയി. നമ്മുടെ ഐഷുമ്മയും അതുപോലെ തന്നെ റഹീമയും എല്ലാം ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സുമിയും ഫായിസും കൂടെ അവരെ കാണാൻ വേണ്ടി നമ്മുടെ അബൂബക്കറിക്കയുടെ വീട്ടിലെത്തിയതാണ്. അങ്ങനെ വന്ന് കയറി സലാം പറഞ്ഞ് രണ്ടുപേരും അകത്ത് കയറി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഐഷുമ്മയും അബൂബക്കറിക്കയും അവരെ വീട്ടിലേക്ക് കയറ്റി. അങ്ങനെ വെള്ളമെല്ലാം കുടിച്ചു. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം നമ്മുടെ അബൂബക്കറിക്ക സുമിയോട് പറഞ്ഞു, മോളെ, ഉപ്പാക്ക് എന്റെ മോളോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം.